Hello guys, welcome back to our YouTube channel. ഞങ്ങളിപ്പോൾ ഉള്ളത് ഇരുമ്പനത്തുള്ള ഹീര കാർണിവൽ മോളിലാണ് കേട്ടോ. സുഡിയോയുടെ മാക്സിന്റെയും അത്യാവശ്യം വലിയ ഷോറൂം ഈ മോളിലുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ സ്റ്റുഡിയോയിലുണ്ടായിരുന്നു കേട്ടോ. ഏതെടുത്ത് നോക്കിയാലും 999-ൽ താഴെ തന്നെയായിരുന്നു റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഫ്രോക്ക് ആണെങ്കിലും ജീൻസിന്റെ ടോപ്പ് ആണെങ്കിലും എല്ലാം ഒരു 599, 699 ആ റേഞ്ചിലായിരുന്നു. തോപ്പുംപടിയിൽ സ്റ്റുഡിയോയുടെ അത്രയും കളക്ഷൻ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് എത്താൻ കുറച്ചുകൂടി എളുപ്പം ഇരുമ്പനത്തായിരുന്നു, അതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. ജീൻസിന്റെ എല്ലാം വെറൈറ്റി കളക്ഷൻസ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സ്ഥിരമുള്ള പോലെ തന്നെ എനിക്ക് വേണ്ട സൈസ് ഒഴിച്ച് ബാക്കി എല്ലാ സൈസും അവിടെ ഉണ്ടായിരുന്നു. 299-ന്റെയും 399-ന്റെയും ഒക്കെ റേഞ്ചിൽ വരുന്ന ചെരുപ്പിന്റെ കളക്ഷൻസ് വേറെ ലെവൽ തന്നെയായിരുന്നു കേട്ടോ. ഷൂസും ഫ്ലാറ്റും ഹീൽ മോഡൽസും അതിൽ ഏത് വേണമെന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുപോലും മിസ്സാക്കാണ്ട് എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ചെരുപ്പിന്റെ കേസിൽ. ഏറെക്കുറെ ഡ്രസ്സിന്റെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അച്ഛനും മുച്ചനും ടോപ്പൊക്കെ ഇട്ട് നോക്കിയെങ്കിലും ഇഷ്ടപ്പെട്ട ഡ്രസ്സിനൊന്നും എന്റെ സൈസിന് അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഒട്ടും സമയം കളയാണ്ട് തന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ഓപ്പോസിറ്റുള്ള മാക്സിലേക്കാണ് കേട്ടോ പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. മാക്സിലും അത്യാവശ്യം കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ജീൻസിന്റെ ടോപ്പൊന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കുർത്താസിന്റെ എല്ലാം അഫോർഡബിൾ റേഞ്ചിൽ നല്ല കളക്ഷൻസ് തന്നെ ഉണ്ടായിരുന്നു. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് കുർത്താസ് ഇഷ്ടം പോലെ അവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. എല്ലാം ഒരു 599, 699 റേഞ്ചിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. സുഡിയോ വച്ച് കമ്പയർ ചെയ്യുമ്പോൾ മാക്സിനേക്കാളും അഫോർഡബിൾ ആയിട്ടുള്ളത് സുഡിയോയിൽ തന്നെയാണ് കേട്ടോ. ഡ്രസ്സിന്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ചെരുപ്പിന്റെ കാര്യത്തിലും എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ അത്രയും കളക്ഷൻസ് ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായില്ല. അതുപോലെ തന്നെ റേറ്റും കുറച്ച് കൂടുതലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ അവിടെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടോ. ഓഫീസ് വെയർ ആയിട്ട് പറ്റുന്ന 2-3 കുർത്താസ് ഞാൻ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സ്റ്റുഡിയോയിലാണ് കേട്ടോ നമുക്ക് കുറച്ചുകൂടി തിരക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ മോളിൽ പുതിയതായിട്ട് കിഡ്സിന്റെ ഒരു ഇൻഡോർ പ്ലേ സോൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചായ്വാലിന്ന് പേരുള്ളൊരു ന്യൂ ടീ ഷോപ്പും ജോക്കിയുടെ പുതിയൊരു ഔട്ട്ലെറ്റും ഈ തവണ അവിടെ ചെന്നപ്പോൾ കാണാൻ സാധിച്ചു കേട്ടോ. ന്യൂ ഷോപ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്തതിന്റെ ഒരു തിരക്കും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.